കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോയ വാൻഹായി ഫൈവ് not three എന്ന ചരക്ക് കപ്പലിലാണ് തീരത്ത് നിന്ന് എഴുപത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് തീപിടുത്തമുണ്ടായത്. ഇരുപത്തിരണ്ട് ജീവനക്കാർ കപ്പലിൽ ഉണ്ടായിരുന്നു. ഇവരിൽ പതിനെട്ട് പേർ കടലിലേക്ക് ചാടിയതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇവർക്ക് പരിക്കുകൾ പറ്റിയിട്ടുണ്ട്, അതായത് പൊള്ളലേറ്റിരുന്നു. പിന്നീട് ഈ പതിനെട്ട് പേരെ ബോട്ടുകളിൽ കയറ്റി രക്ഷപ്പെടുത്തുകയായിരുന്നു. ബാക്കിയുള്ളവരെ രക്ഷപ്പെടുത്താനുള്ള നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. നാലു പേരെ കാണാനില്ല എന്നുള്ള ദാരുണമായ ഒരു വിവരവും കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. കപ്പൽ മുങ്ങിയിട്ടില്ല എന്നുള്ളത് ഒരു വലിയ ആശ്വാസമായി തന്നെ നിൽക്കുകയാണ്. മുങ്ങിയ കണ്ടെയ്നറുകളിൽ എന്താണ്? തുടരെ തുടരെ കടലിൽ ദുരന്തങ്ങൾ മാത്രം ഉണ്ടാകുന്നു. ആരുടെ പിഴവാണ് ഇതിനെല്ലാം കാരണം? കപ്പലിൽ നാല് വിഭാഗത്തിൽപ്പെട്ട അപകടകരമായ വസ്തുക്കൾ ഉണ്ട് എന്ന് കോസ്റ്റ് ഗാർഡ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ബേപ്പൂരിലെ കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ചായിരിക്കും രക്ഷാപ്രവർത്തനം നടത്തുക എന്നും Azhikkal port officer captain Arunkumar വ്യക്തമാക്കിയത്. തീപിടിക്കാൻ സാധ്യതയുള്ള ദ്രാവകങ്ങൾ, തീപിടിക്കാൻ സാധ്യതയുള്ള ഖരവസ്തുക്കൾ, തനിയെ തീപിടിക്കാൻ സാധ്യതയുള്ള വസ്തുക്കൾ, അപകടകരമായ വിഷാംശമുള്ള വസ്തുക്കൾ എന്നീ വിഭാഗങ്ങളിലുള്ള വസ്തുക്കൾ ഈ കപ്പലിലെ കണ്ടെയ്നറുകളിൽ ഉണ്ട് എന്നാണ് വിവരം. ഏറ്റവും അടുത്തുള്ള കോസ്റ്റ് ഗാർഡ് സ്റ്റേഷൻ ബേപ്പൂരാണ്. ഇവിടെ കേരള മാരിടൈം ബോർഡിന്റെ പോർട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഏതു തരത്തിലുള്ള ആവശ്യങ്ങൾക്കുമായി beypore തുറമുഖം സജ്ജമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ് എന്നും beypore സ്റ്റേഷൻ അറിയിച്ചിട്ടുണ്ട്. കപ്പലിൽ എന്താണ് സംഭവിച്ചതെന്നോ അപകടത്തിന്റെ സ്ഥിതി എന്താണെന്നോ ഇപ്പോൾ പറയാൻ കഴിയില്ല. ഇരുപത്തിരണ്ട് ജീവനക്കാരാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. അവരെ രക്ഷപ്പെടുത്തി beypore തുറമുഖത്തേക്കാണ് കൊണ്ടുവരികയെന്നും ക്യാപ്റ്റൻ അരുൺകുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. കോസ്റ്റ് ഗാർഡിന്റെ നാല് കപ്പലുകൾ ഉൾപ്പെടെ നിരവധി കപ്പലുകൾ ഈ ഭാഗത്തേക്ക് പാഞ്ഞെത്തിയിട്ടുണ്ട്. സാഷറ്റ്, അർണവേഷ്, സമുദ്രപ്രഹി, അഭിനവ്, രാജ്ദൂത്, സി നൂറ്റി നാൽപ്പത്തിനാല് എന്നിവയാണ് രക്ഷാപ്രവർത്തനത്തിന് പാഞ്ഞെത്തിയത്. നാവികസേനയുടെ I N S സൂറത്തും I N S ഗരുഡും സഹായത്തിനുണ്ട്. കൊച്ചിയിൽ നങ്കൂരമിടാൻ നിശ്ചയിച്ചിരുന്ന I N S സൂറത്തിനെ സേന തിരിച്ചുവിടുകയായിരുന്നു. കോസ്റ്റ് ഗാർഡിന്റെ വിമാനങ്ങളും ആകാശ നിരീക്ഷണത്തിന് ശക്തമായി തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. കൂടാതെ നാവികസേനയുടെ ഡോണിയർ ഹെലികോപ്റ്ററും നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. കപ്പലിലെ ഡെക്കിൽ തുടർച്ചയായി പൊട്ടിത്തെറികൾ ഉണ്ടായി എന്നുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിവേഗം തീ പിടിക്കാൻ സാധ്യതയുള്ള ചരക്കുകൾ ഉള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് തീ അണയ്ക്കാനുള്ള നീക്കത്തിലേക്ക് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ശക്തമായി തന്നെ നീക്കത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
അപകടമുണ്ടായി എന്നുള്ള വിവരം ലഭിച്ചതിന് പിന്നാലെ തന്നെ നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും ബോട്ടുകൾ ഈ ഭാഗത്തേക്ക് എത്തിയിരുന്നു. ഇതോടെയാണ് കടലിൽ ചാടിയ പതിനെട്ട് പേരെ രക്ഷിക്കാൻ പൊടുന്നനെ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരാശ്വാസം, ഒരു നേരിയ ആശ്വാസമാണ് ഇത്രയും ആൾക്കാരെ രക്ഷിച്ചതിലൂടെ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഏറ്റവും ഭീതിതമായ ഒരു അവസ്ഥ ഈ നാല് പേരെ കാണാനില്ല എന്നുള്ളതാണ്. അവർ വെള്ളത്തിലേക്ക് ചാടിയോ അതോ ഈ കപ്പലിൽ തന്നെ ഉണ്ടോ? തീ പടർന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടെയ്നറുകൾ അറുന്നൂറ്റി അൻപതോളം കണ്ടെയ്നറുകൾ ഇതിലുണ്ട്. ഇതിൽ ഓരോ കണ്ടെയ്നറുകളിലേക്കായിട്ട് തീ പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് എവിടെയാണ് ഈ നാല് പേരുള്ളത് എന്ന് കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇരുപത് വർഷം പഴക്കമുള്ള കണ്ടെയ്നർ കപ്പലാണിത്. കൊളംബോയിൽ നിന്ന് മദർഷിപ്പിലേക്ക് മാറ്റേണ്ട ചരക്കുമായാണ് മഹാരാഷ്ട്രയിലെ നവശേവ തുറമുഖത്തേക്ക് യാത്ര തിരിച്ചത്. അപകട സമയത്ത് മണിക്കൂറിൽ പതിനാല് നോട്ടിക്കൽ മൈൽ വേഗതയിലാണ് കപ്പൽ സഞ്ചരിച്ചത്. യാത്ര തുടങ്ങി പതിനൊന്നാം മണിക്കൂറിലാണ് അപകടമുണ്ടാകുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ നിർമ്മിച്ച ഈ കപ്പൽ നിലവിൽ സിംഗപ്പൂർ പതാകയ്ക്ക് കീഴിലാണ് സഞ്ചരിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് മീറ്റർ നീളവും മുപ്പത്തിരണ്ട് മീറ്റർ വീതിയുമുള്ളതാണ് കപ്പൽ എന്ന വിവരം പുറത്തു വരുന്നുണ്ട്. beypore, അഴീക്കൽ തുറമുഖങ്ങളുടെ പടിഞ്ഞാറ് ഭാഗത്തായി എൺപത്തിയഞ്ച് കിലോമീറ്ററോളം ഉൾക്കടലിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ ഉൾക്കടലിലായതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തിന് എത്തുന്നതിലും ഒരു ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും എത്രയും വേഗം തന്നെ കോസ്റ്റ് ഗാർഡിന്റെയും നേവിയുടെയും ഒക്കെ ഹെലികോപ്റ്ററും അതുപോലെ തന്നെ കപ്പലുകളും ബോട്ടുകളും ഒക്കെ ഈ ഭാഗത്തേക്ക് എത്തിയിരുന്നു. ചില ജീവനക്കാർക്ക് പൊള്ളലേറ്റിട്ടുണ്ട് എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. ഇത് കുറച്ച് ഗുരുതരമാണ് എന്നുള്ള ഒരു വിവരവുമുണ്ട്. ഈ പൊള്ളലേറ്റ ആൾക്കാർ തന്നെയാണോ കടലിലേക്ക് എടുത്ത് ചാടിയത് എന്നുള്ളതിന്റെ കൃത്യമായ വിവരങ്ങൾ ഒന്നും തന്നെ പുറത്തേക്ക് വന്നിട്ടില്ല. കപ്പിത്താനും മൂന്ന് എഞ്ചിനീയർമാരും ഇപ്പോഴും കപ്പലിലുണ്ട് എന്നുള്ള വിവരവുമുണ്ട്. ഇവരെ രക്ഷിക്കുന്നതിനുള്ള നീക്കം ശക്തമാക്കിയിട്ടുണ്ട്. കപ്പലിൽ കണ്ടെയ്നറുകൾ സൂക്ഷിച്ച സ്ഥലത്താണ് അപകടം ഉണ്ടായത് എന്നാണ് വിവരം. എന്നാൽ എങ്ങനെ അവിടെ ഒരു തീപിടുത്തം ഉണ്ടായി എന്നുള്ളതാണ് ചോദ്യം. നമുക്കറിയാം, M S C Elsa three എന്ന കപ്പൽ അപകടത്തിൽപ്പെട്ടതിന് ശേഷം കണ്ടെയ്നറുകൾ ഏറ്റവും സുരക്ഷിതമായി തന്നെ കപ്പലിലേക്ക് മാറ്റണമെന്നും അത് എല്ലാ സുരക്ഷയും ഏർപ്പെടുത്തണം എന്നുള്ള ഒരു മുന്നറിയിപ്പൊക്കെ പുറത്തു വന്നതാണ്. എന്നിട്ടും ഇപ്പോൾ ഒരു അപകടം ഉണ്ടായിരിക്കുന്നു. കപ്പലിൽ തീപിടുത്തം ഉണ്ടായതിന് പിന്നാലെ തന്നെ ഈ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണിട്ടുണ്ട്. അപ്പോൾ ഇത് സുരക്ഷിതമായി കണ്ടെയ്നറുകൾ കപ്പലിൽ സ്ഥാപിക്കുന്നതിൽ എന്തെങ്കിലും പിഴവുകൾ വന്നിട്ടുണ്ടോ എന്നുള്ള ഒരു ചോദ്യവും ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. കപ്പലിലെ തൊഴിലാളികളെ കേരള തീരത്ത് എത്തിച്ചാൽ അവരെ എത്രയും പെട്ടെന്ന് മികച്ച ചികിത്സ നൽകുന്നതിന് വേണ്ടി കോഴിക്കോടെ ആശുപത്രികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. കോഴിക്കോട് ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രി ഇപ്പോൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുമായി നിരന്തരം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് കടലിൽ നിന്ന് രക്ഷിക്കുന്നവരെ ഉടൻ തന്നെ ആശുപത്രികളിലേക്ക് മാറ്റണം എന്നുള്ള നിർദ്ദേശമാണ് സംസ്ഥാനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. പോലീസും എല്ലാത്തിനും സജ്ജമായി നിൽക്കണമെന്ന് സംസ്ഥാന പോലീസ് മേധാവിയും മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കാണാതായ നാല് ജീവനക്കാരിൽ രണ്ടുപേർ തായ്വാൻ സ്വദേശികളാണ് എന്ന് വിവരമുണ്ട്. മറ്റു രണ്ടുപേർ ഇന്തോനേഷ്യ, മ്യാൻമാർ സ്വദേശികളാണത്രേ. അപകടത്തിൽപ്പെട്ട കപ്പലിൽ ഇന്ത്യക്കാരില്ല എന്നുള്ള വിവരമുണ്ട്. ചൈനീസ്, മ്യാൻമാർ, ഇന്തോനേഷ്യൻ, തായ്ലൻഡ് സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ട കപ്പലിൽ ഉണ്ടായിരുന്നത് എന്നുള്ള ഒരു വിവരമുണ്ട്. പക്ഷേ കൃത്യമായ സ്ഥിരീകരണം വന്നിട്ടില്ല. കപ്പലിലുള്ള ജീവനക്കാരെയും അതുപോലെ തന്നെ കടലിൽ ചാടിയവർ ബാക്കി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ രക്ഷിക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ പ്രാഥമിക ഘട്ടമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് അതോടൊപ്പം തന്നെയാണ് തീയണയ്ക്കാനുള്ള നീക്കങ്ങളും ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചിലരൊക്കെ ചിന്തിച്ചേക്കാം, കപ്പലിൽ കണ്ടെയ്നറുകൾക്ക് തീ പിടിച്ചാൽ കടലിലായതുകൊണ്ട് തന്നെ വെള്ളം ഉപയോഗിച്ച് അത് തീ കെടുത്താനുള്ള സാധ്യതകൾ എത്രയും പെട്ടെന്ന് ചെയ്യാൻ സാധിക്കുമല്ലോ എന്നുള്ളത്. പക്ഷേ ഇത് ഒരു കണ്ടെയ്നറിൽ നിന്ന് മറ്റു കണ്ടെയ്നറുകളിലേക്ക് തീ പടർന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ രക്ഷാപ്രവർത്തനവും ദുസ്സഹമായ ഒരു സാഹചര്യമാണ് ഉള്ളത്. തീയണയ്ക്കാൻ വലിയ പണിപ്പെടേണ്ടി വരും എന്ന് കോസ്റ്റ് ഗാർഡ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയിരിക്കുന്നവരുടെയും ജീവന് വിലയുണ്ട്. അതുകൊണ്ട് തന്നെ അവരും എല്ലാ വശങ്ങളും നോക്കി, എന്നാൽ അധികം വൈകാതെ മറ്റ് കണ്ടെയ്നറുകളിലേക്കൊന്നും തീ പടരാതെ എത്രയും പെട്ടെന്ന് തന്നെ തീ അണയ്ക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കപ്പലിന്റെ താഴത്തെ ഡെക്കിൽ നിന്നാണ് തീപിടുത്തം ഉണ്ടായത് എന്നുള്ള ഒരു വിവരം പുറത്തേക്ക് വന്നിരുന്നല്ലോ. ഈ താഴത്തെ ഡെക്കിൽ തുടരെ തുടരെ പൊട്ടിത്തെറി ഉണ്ടായതായിട്ടുള്ള ഒരു വിവരമുണ്ട്. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ള ഒരു ചോദ്യം, ഇതിന് കപ്പലിലെ ജീവനക്കാർ തന്നെ മറുപടി പറയേണ്ടി വരും. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ലെന്നും കുറച്ച് കണ്ടെയ്നറുകൾ വെള്ളത്തിലേക്ക് വീണിട്ടുണ്ടെന്നും അതിന്റെ ഉള്ളിലുള്ള വസ്തുക്കളുടെ സ്വഭാവം അറിയില്ല എന്നുമായിരുന്നു തുടക്കത്തിൽ defence P R O Atul Pillai മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. പിന്നീടാണ് ഇതിൽ അതിവേഗം തീ പിടിക്കുന്ന വസ്തുക്കൾ ഉണ്ട് എന്നുള്ള വിവരം പുറത്തേക്ക് വന്നത്. നമുക്കറിയാം, M S C Elsa three എന്ന കപ്പൽ കടലിൽ മുങ്ങുമ്പോൾ, കൊച്ചി തീരത്ത് മുങ്ങുമ്പോൾ അതിൽ അറുന്നൂറ്റി അൻപത് കണ്ടെയ്നറുകൾ ഉണ്ടായിരുന്നു. ഇതിലെല്ലാം തന്നെ അപകടകരമായ വസ്തുക്കളായിരുന്നു ഉണ്ടായിരുന്നത്. കാൽസ്യം കാർബൈഡ് എന്ന വസ്തു അത് കടലിൽ പതിച്ചതും തീരത്തേക്ക് ആ കണ്ടെയ്നർ അടിഞ്ഞതും അതിൽ നിന്ന് വിഷാംശമുള്ള ദ്രാവകങ്ങളൊക്കെ പുറത്തേക്ക് വന്നതും കടലിൽ എണ്ണപ്പാട രൂപപ്പെട്ടതും ഒക്കെ നമ്മൾ കണ്ടതാണ്. പിന്നീട് ഉയർന്ന വലിയൊരു ആശങ്ക, മീൻ കഴിക്കാൻ കഴിയില്ല, അത്തരത്തിൽ ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. ഇതെല്ലാം തന്നെ കടലിനെ ഉപജീവന മാർഗമാക്കി സ്വീകരിച്ചിട്ടുള്ളവർക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. മത്സ്യത്തൊഴിലാളികളൊക്കെ തന്നെ വലിയ പ്രതിഷേധവുമായിട്ടൊക്കെ രംഗത്തേക്ക് വന്നതാണ്. മീൻ കഴിക്കരുത് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു, ഞങ്ങളുടെ വയറ്റത്തടിക്കുന്ന നിലപാടാണ് ഇതൊക്കെ എന്നുള്ള രീതിയിൽ വലിയ പ്രതിഷേധങ്ങളൊക്കെ ശക്തമായതാണ്. ഇപ്പോൾ വീണ്ടും ഒരു അറുന്നൂറ്റി അൻപതോളം കണ്ടെയ്നറുമായി വന്ന കപ്പലാണ് അപകടത്തിൽപ്പെട്ട് തീപിടിച്ചിരിക്കുന്നത്. ഇതിലും വിഷാംശമുള്ള വസ്തുക്കളുണ്ട്, പൊട്ടിത്തെറി ഉണ്ടാക്കുന്ന ദ്രാവകങ്ങളുണ്ട് എന്നൊക്കെയുള്ള വിവരം പുറത്തേക്ക് വരുമ്പോൾ വീണ്ടും വലിയ പ്രതിസന്ധിയാണ് ഉയർന്നിരിക്കുന്നത്.